മുസ്ലിങ്ങൾ ഹിന്ദുക്കളെന്ന വ്യാജേന കടകളും സ്ഥാപനങ്ങളും തുറക്കരുതെന്ന വിവാദ പ്രസ്താവനയുമായി കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ്. ഇത്തരത്തിൽ കടകൾക്ക് പേരിടുന്നവർക്കെതിരെ നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വിവാദമായ പരാമർശമുണ്ടായത്. ഉത്സവകാലങ്ങളിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ പേരിൽ കടകൾ തുറക്കരുതെന്നും ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സിംഗ് പറയുന്നു. രാജ്യത്തുടനീളം വാരണാസി ആയാലും അയോധ്യ ആയാലും മറ്റ് പ്രദേശങ്ങളിലായാലും മുസ്ലിം വിഭാഗം ഹിന്ദുക്കളെ പോലെ നടിക്കുകയും കച്ചവടം നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സാവാൻ ആഘോഷവേളകളിൽ അവർ കയ്യിൽ ഹിന്ദുക്കളെ പോലെ ചരടുകൾ കെട്ടുകയും ചെയ്യുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ താൻ ഭരണകൂടത്തോട് അപേക്ഷിക്കുകയാണ്. ഹിന്ദുക്കളുടെ മതപരമായ ആഘോഷ ചടങ്ങുകളിലോ ഉത്സവങ്ങൾ നടക്കുന്ന ഇടങ്ങളിലോ കച്ചവടം ചെയ്യുന്നത് മുസ്ലിം വിഭാഗങ്ങൾ നിർത്തണം എന്നാണ് സിംഗ് പറഞ്ഞത്. എന്നാൽ ഈ പ്രസ്താവന നാണക്കേടാണെന്നും ജാതിക്കാർഡ് ജനം തള്ളിയെന്ന വസ്തുത ബിജെപി ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ടെന്നും കോൺഗ്രസ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിയും ഗിരിരാജ് സിംഗിൻ്റെ ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പും വിദ്വേഷ പ്രസ്താവനകളുടെ പേരിൽ കുപ്രസിദ്ധി നേടിയ ആളാണ് ഗിരിരാജ് സിംഗ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തനിക്ക് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ലെന്ന സിംഗിൻ്റെ പരാമർശം വിവാദമായിരുന്നു. ബീഹാറിലെ ബെഗുസരായ് മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. ഏപ്രിൽ 19-ന് ബെഗുസരായിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് അദ്ദേഹത്തിനെതിരെ CPIM തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. നേരത്തെ മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് ഗോഡ്സെയെ പുകഴ്ത്തിയതിന് കോൺഗ്രസും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മുസ്ലിങ്ങൾ കച്ചവടം ചെയ്യുന്ന കാര്യത്തിൽ നേരത്തെയും സംഘപരിവാർ നേതാക്കൾ ഇത്തരം സമാനമായ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തെ സാമ്പത്തികമായി ബഹിഷ്കരിക്കണമെന്നാണ് സവർക്കറുടെ ചെറുമകനായ രഞ്ജിത്ത് സവർക്കർ കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടത്. ഹിന്ദുക്കൾ ഹിന്ദുക്കളുമായി മാത്രമേ വ്യാപാരം നടത്താവൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഗോവയിൽ 6 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാവിക് ഹിന്ദു രാഷ്ട്ര മഹോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് രഞ്ജിത്ത് സവർക്കറുടെ ഈ പ്രസ്താവന. മുസ്ലിം വ്യാപാരികളിൽ നിന്നും ഇറച്ചി വാങ്ങരുത്, എന്ത് കച്ചവടം ആയാലും അതൊക്കെ ഹിന്ദുക്കൾ തമ്മിൽ മാത്രം ആവണമെന്നും രഞ്ജിത്ത് സവർക്കർ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതേപോലെ പലതരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളും സംഘത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ഗ്രാമമുണ്ടെന്നും അത് വ്യക്തമാക്കുന്ന ഒരു വലിയ ബോർഡ് ഗ്രാമത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നും എഴുത്തുകാരനായ സന്ദീപ് ബാലകൃഷ്ണയാണ് വ്യാജ പ്രചരണം നടത്തിയത്. എന്നാൽ അതിനെ മാധ്യമങ്ങൾ തന്നെ തുറന്നു കാണിക്കുകയും പൊളിച്ചടക്കുകയും ചെയ്തിരുന്നു. എല്ലാവർക്കും അവരുടെ മതങ്ങളിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തിൻ്റെ മൃഗീയതയിൽ അടിച്ചമർത്തപ്പെടാൻ പാടില്ല. ന്യൂനപക്ഷ സംരക്ഷണം ഭരണഘടന ഉറപ്പാക്കുന്ന ഒന്ന് തന്നെയാണ്.
സ്വാതന്ത്ര്യ സമരകാലത്തും അതിനുശേഷവും ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്തും തുടർന്ന് വന്ന കലാപകാലത്തുമെല്ലാം ഇന്ത്യയുടെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ ഉറച്ച സമീപനം തന്നെയാണ് സ്വീകരിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും വേർപിരിഞ്ഞ് രണ്ട് രാജ്യങ്ങളായപ്പോൾ പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിതമായ രാജ്യമായി മാറി. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്. അതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. ഭാരതം ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ഹിന്ദുസ്ഥാൻ ആയില്ല. പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി രൂപപ്പെട്ടപ്പോൾ ഇവിടെ ഇന്ത്യ മതേതര രാജ്യമായി നിലകൊള്ളുകയും പാകിസ്ഥാനിലേക്ക് പോയതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ തുടരുകയും ചെയ്തു. കാരണം അവർക്ക് ദേശീയ പ്രസ്ഥാനത്തെയും അതിൻ്റെ നേതാക്കളെയും വലിയ വിശ്വാസമായിരുന്നു. ഇന്ത്യയിൽ അവർ സംരക്ഷിക്കപ്പെടും എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ കടക്കലാണിപ്പോൾ സംഘപരിവാർ ആഞ്ഞുവെട്ടുന്നത്.